ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് ഓവണും ബീറ്ററും ഒന്നും ഇല്ലാണ്ട് മിക്സിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. തരി ഉപയോഗിച്ചിട്ടുള്ള കേക്ക് അറ്റാച്ച് ചെയ്യുന്നത്. തരി എന്ന് പറഞ്ഞാൽ നമ്മൾ റവ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ മിക്സിൻ്റെ ജാർ എടുത്തിന് അതിലേക്ക് അര കപ്പ് തരി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം അത്ര അങ്ങ് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ പഞ്ചസാരൻ്റെ അളവ് ചെറുതായിട്ടൊന്ന് കുറക്കാം. ഇതിപ്പോൾ കറക്റ്റ് ഒരു കേക്കിന് വേണ്ട കറക്റ്റ് മധുരം കേട്ടോ ഈ അര കപ്പ് എന്ന് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. നല്ല വലുപ്പമുള്ള മുട്ടയാട്ടോ ഞാൻ എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കേക്കിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം റൂം ടെമ്പറേച്ചറിൽ തന്നെ ഉള്ളതാവാൻ വേണ്ടി നോക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കറക്റ്റ് ഒരു മിനിറ്റ് അരച്ചിട്ടെടുക്കാം. ഞാനിതാ അരച്ചെടുത്ത് വന്നിന്. ഇനി നമുക്കിതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിതാ ഇങ്ങനൊരു സ്ട്രെയിനർ യൂസ് ചെയ്തിട്ട് അരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് അതിലേക്ക് ഞാൻ വൺ ബൈ ത്രീ കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കറക്റ്റ് ആക്കിയിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കാം. എന്നിട്ടിത് ഈ ഒരു രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വല്ലാണ്ട് ഇളക്കി അങ്ങനെ മിക്സ് ചെയ്യണ്ട. ഒരു സൈഡിൽ നിന്ന് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് നമ്മൾ സാധാരണ കേക്ക് മിക്സ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെ ഇത് ഈ ഒരു രീതിയിൽ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി റൗണ്ടാക്കി അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഓവറായിട്ട് മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇത് ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ്. അപ്പം നിങ്ങൾ സാധാരണ കേക്ക് ഇങ്ങനെ ബേക്ക് ചെയ്യലെന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ അങ്ങനെ ചെയ്യാം. വേണമെങ്കിൽ കേക്കിൻ്റെ ടിന്നിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിനാണ് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുത്തിന്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ ഒരു കേക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പാനിൽ താഴെ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഞാനിപ്പം വെക്കുന്നില്ല.
അപ്പോൾ ഇതാ കേക്കിൻ്റെ മിക്സ് മുഴുവനായിട്ട് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ. ഇതാ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഞാനത് ഈ ഒരു രീതിയിലാട്ടോ ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഒരു നമ്മൾ യൂസ് ചെയ്യാത്ത ഒരു മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ ചെറിയൊരു സ്റ്റാൻഡും കൂടി ഇറക്കി വെച്ചിന്. ഇത് ഇങ്ങനെ സ്റ്റാൻഡ് വെക്കണം നിർബന്ധമില്ല. ഏതെങ്കിലും കട്ടിയുള്ള യൂസ് ചെയ്യാത്ത പാൻ ഉണ്ടെങ്കിൽ പാൻ ഇങ്ങനെ അടിയിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ അതിന് മേലെയായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ആ കേക്കിൻ്റെ മിക്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മൂടിക്ക് ചെറിയൊരു ഹോൾസ് ഉള്ളതുകൊണ്ട് ഞാനതൊന്ന് ഫോയിൽ വെച്ച് ക്ലോസ് ചെയ്ത് കൊടുത്തിനെ. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തിട്ടെടുക്കാം. എനിക്ക് ഇതായി കിട്ടാൻ കറക്റ്റ് ഒരു നാൽപ്പത് മിനിറ്റ് എടുത്തിന്. അപ്പോൾ നിങ്ങളങ്ങനെ ആയിനോ നോക്കിയിട്ട് എടുത്ത് മാറ്റിയാൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വെക്കാൻ വേണ്ടി നോക്കാം. ഇതിപ്പോൾ ഇതാ ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷമാട്ടാ ഞാൻ ഓപ്പൺ ആക്കുന്നത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ആയിനോ നോക്കിയേനു, പക്ഷെ ആവാത്തതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് കൂടി അങ്ങനെ വെച്ചതാ. അപ്പോൾ ഇത് ഞാനൊരു ടൂത്ത് പിക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ ടൂത്ത് പിക്കോ സ്ക്യൂർ അങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയിട്ട് ആയിനോന്ന് അങ്ങനെ നോക്കാം. ഇത് നല്ലോണം ചൂടാറിയ ശേഷം നമുക്ക് ഈ പാനിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഇതിലുള്ള പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കറക്റ്റ് ആക്കിയിട്ട് തന്നെ അങ്ങനെ എടുക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.